നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാ, നമ്മളെ U D F camp വളരെ ആവേശത്തിലാണ് മുരളീധരന്റെ ആ പ്രഖ്യാപനം വന്നതോടെ. എല്ലാവരും വളരെ ഊർജ്ജസ്വലരായിട്ട് സൈബർ യോഗവും സൈബർ ലോകവും അതുപോലെ തന്നെ പ്രവർത്തകരും എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. കാരണം ഈ പതിനെട്ട് പത്തൊമ്പത് സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചാലും ആർക്കും വലിയ ആഹ്ലാദം ഇല്ലാന്നില്ല, എന്നാലും അത്ര ഇല്ലെങ്കിലും vadakara എല്ലാവരുടെയും ചോദ്യചിഹ്നം, ചർച്ച. ആ വടകരയിലേക്ക് മുരളിയുണ്ട് വന്നതോടുകൂടെ മുരളി വലിയ സംഭവം തന്നെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ആഹ്ലാദത്തിലാണ് നമ്മുടെ U D F camp. നമ്മൾ മൊബൈൽ ഗ്രൂപ്പുകൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, എല്ലാ ഗ്രൂപ്പും വളരെ ആക്റ്റീവായി. സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് എല്ലാ മേഖലയിലും വളരെ ആക്റ്റീവായിട്ടുണ്ട്. പക്ഷെ അത് എല്ലാവരും അവരവർ കഴിയുന്ന രീതിയിൽ കൊലയാളി ജയരാജനെതിരെയുള്ള പോസ്റ്ററുകളിടെ വലിയൊരു ക്യാമ്പയിനായിട്ട് ഇറങ്ങിയിട്ട് ആ ജയരാജനെ അവിടെ നമുക്ക് തോൽപ്പിക്കണം. അതുപോലെ മറ്റു മണ്ഡലങ്ങളിൽ നമുക്ക് വിജയം ഉണ്ടാക്കണം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യു ഡി എഫിൽ ഇത്രയധികം നല്ലൊരു സ്ഥാനാർത്ഥികളെ, പത് ഇരുപത് സ്ഥാനാർത്ഥികളും ഒരു ദോഷം പറയാൻ പറ്റാത്തൊരു കുറ്റം പറയാത്ത സ്ഥാനാർത്ഥികളെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുക യു ഡി എഫിന്റെ വിജയത്തിനായിട്ട്. ഇരുപത് മണ്ഡലവും നമ്മൾ തിരിച്ചു പിടിക്കും ഇൻഷാ അല്ലാഹ്.